ഭക്ഷണം ഓർഡർ ചെയ്തപ്പോഴുണ്ടായ ദുരവസ്ഥയെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ് നടി സാക്ഷി അഗർവാൾ. സസ്യാഹാരിയായ തനിക്ക് ഭക്ഷണം ഓർഡർ ചെയ്തപ്പോഴുണ്ടായ ദുരവസ്ഥയെക്കുറിച്ചാണ് സാക്ഷി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പോസ്റ്റ് പങ്കുവച്ചത്. പനീർ ഓർഡർ ചെയ്തപ്പോൾ തനിക്ക് ചിക്കനാണ് കിട്ടിയതെന്നാണ് സാക്ഷി പറയുന്നത്. ഈ സംഭവം തന്നെ വളരെയധികം അസ്വസ്ഥയാക്കിയെന്നും ആഹാരം വലിച്ചെറിയേണ്ടി വന്നതായും പോസ്റ്റിൽ പറയുന്നു. പ്രമുഖ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ സ്വിഗ്ഗിക്കെതിരെയാണ് നടിയുടെ ആരോപണം. ചിക്കന്റെ കഷണങ്ങൾ കാണിക്കുന്ന ചിത്രമടക്കമാണ് പങ്കുവച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോമിനോടുള്ള തന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയതിന് നന്ദിയുണ്ടെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ പോസ്റ്റിൽ സ്വിഗ്ഗിയെയും നടൻ ഹൃത്വിക് റോഷന്റെ ഫിറ്റ്നസ് കമ്പനിയെയും നടി ടാഗ് ചെയ്തിട്ടുണ്ട്. നടന്റെ ഫിറ്റ്നസ് കമ്പനിക്ക് റെസ്റ്റോറന്റുമായി ഒരു പരസ്യ കരാറുണ്ടെന്നും സാക്ഷി ചൂണ്ടിക്കാട്ടി. ഇത്തരം സംഭവങ്ങൾക്ക് റെസ്റ്റോറന്റുകളും ഡെലിവറി കമ്പനികളും മാത്രമല്ല, സെലിബ്രിറ്റികളും ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നതാണ് ഇതിലൂടെ സാക്ഷി ചൂണ്ടിക്കാണിക്കുന്നത്. ഒരായിരം കിനാക്കളാൽ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തിയ നടിയാണ് സാക്ഷി അഗർവാൾ. മലയാളത്തിനു പുറമെ തമിഴിലും കന്നഡയിലും സാക്ഷി അഭിനയിച്ചിട്ടുണ്ട്.